വയനാട് വിഷയത്തിൽ എല്ലാവരും ഹീറോസ് തന്നെയാണ് അല്ലേ? Everyone is a hero. ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. തമിഴ്നാട് മധുരയിൽ നിന്ന് ഒരുപാട് പച്ചക്കറികളൊക്കെ വയനാടിന് വേണ്ടി വന്നതാണ്. ദുരന്ത ഭൂമിയിൽ നിന്ന് കണ്ണും മനസ്സും നിറക്കുന്ന ഒരുപാട് നല്ല കാഴ്ചകളും പുറത്തു വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു വീഡിയോ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇതിനോട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. അതായത് ഇപ്പോൾ ഈ ദുരന്ത ഭൂമിയിൽ ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് എല്ലാ സംഘടനയുടെയും, അതായത് എല്ലാ രാഷ്ട്രീയ സംഘടനയുടെയും മതസംഘടനയുടെയും ആളുകൾ അവിടെയുണ്ട്. അപ്പോൾ ഞാനൊരു എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവർക്കൊരു അവാർഡ് എന്നുള്ള രീതിയിൽ സർക്കാർ ഒന്ന് പ്രഖ്യാപിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സിനിമക്കൊക്കെ അവാർഡ് ഉണ്ടല്ലോ, അതേപോലെ സീരിയലിനൊക്കെ അവാർഡ് ഉണ്ടല്ലോ, അതേപോലെ ഇവിടുത്തെ ആളുകൾക്കും ഈ ഒരു ദുരന്ത ഭൂമിയിൽ ഇതേപോലെ ഇത് അതിലത്തെ ആളുകളുണ്ടല്ലോ, അവർക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ അർഹരാണ് അർഹരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് അംഗീകരിക്കാം അംഗീകരിക്കാതിരിക്കാം. അതായത് അവർക്കും ഒരു അവാർഡ് കൊടുക്കണം. അപ്പൊ സിനിമാക്കാർക്കൊന്നും അവാർഡ് കൊടുത്തില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് പല ആളുകളും പറയാറുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ ഒരു അംഗീകാരം കൊടുക്കണം കേട്ടോ. അത് നാളത്തെ വരും തലമുറക്കുണ്ടല്ലോ അതൊരു പ്രചോദനമാണ്, അതൊരു മോട്ടിവേഷനാണ്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അവാർഡൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ മലയാളികൾ ഇതൊക്കെ ചെയ്യും. പക്ഷെ അവാർഡൊക്കെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുമ്പോൾ ഒരു അംഗീകാരം കിട്ടുമ്പോൾ പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്തുനിന്നും അതേപോലെ ഇത് ഈ സിനിമാ സംഘടനകൾക്കൊക്കെ ബാധകമാണ് കേട്ടോ, അല്ലെങ്കിൽ എല്ലാ സംഘടനകൾക്കും ബാധകമാണ്. അവർക്കും ഇതേപോലെ ഒരു അംഗീകാരം എന്നുള്ള രീതിയിൽ ഇതിലുള്ള ആളുകൾക്ക് കൊടുക്കാം കേട്ടോ. അതൊരു നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോഴും പറയുന്നു, അംഗീകാരം ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ മലയാളികൾ അത് ചെയ്യും. പക്ഷെ കൊടുക്കുമ്പോൾ അതൊരു സന്തോഷം. എന്തായാലും ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടല്ലോ, രേഖപ്പെടുത്താം.